ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കട്ട് ചെയ്ത ബേബി ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആണ്. ഇതിൻ്റെ കട്ടിങ് വീഡിയോ കാണാത്തവരാണെങ്കിൽ അതൊന്ന് പോയി കണ്ടുനോക്കുക. കണ്ടിഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. പിന്നെ അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യം തന്നെ നമ്മൾ സ്കേർട്ട് പാർട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അതിനായിട്ട് രണ്ട് മെറ്റീരിയൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ ഒന്നെടുത്തിട്ട് ഒരു 2.5 ഇഞ്ചിൽ ഉള്ളിലോട്ടൊന്ന് ഫോൾഡ് ചെയ്ത് വെക്കുക. എന്നിട്ടത് ആ ഒരു ഭാഗം മാർക്ക് ചെയ്ത് ചോക്ക് കൊണ്ട് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ചു കൊടുക്കുക. എലാസ്റ്റിക് കൊടുക്കാനുള്ള ഒരു ഭാഗമാണ് കേട്ടോ ഇത്. 2.5 ഇഞ്ച് ഉള്ളിലോട്ട് ഫോൾഡ് ചെയ്ത് മാർക്ക് ചെയ്തതിന് ശേഷം അതിൻ്റെ എൻഡ് വശം ഒരു 1/4 ഇഞ്ച് ഉള്ളിലോട്ട് ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാൻ പറയുന്നത് ആർക്കെങ്കിലും മനസ്സിലാവുന്നില്ലെങ്കിൽ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് കണ്ടാൽ മതി കേട്ടോ. വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ബിഗിനർ ആയിട്ടുള്ളവർക്കൊക്കെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇതുപോലെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതും അതുപോലെ തന്നെ വീഡിയോയിൽ കാണിക്കുന്നതും. ചെറുതായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ അറിയുന്നവർക്കൊക്കെ എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഫ്രോക്കാണ് കേട്ടോ ഇത്. എല്ലാവരും വീഡിയോ കണ്ടിഷ്ടമാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അവിടുന്ന് മേലോട്ട് ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് ലൈൻ വരച്ചു കൊടുക്കുക. എന്നിട്ട് ആ ഒരു ഭാഗവും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എലാസ്റ്റിക് ഫില്ല് ചെയ്യാനുള്ള ഭാഗമാണ് കേട്ടോ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. സ്റ്റിച്ച് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ നമ്മൾ ചോക്ക് കൊണ്ട് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുന്നത്. എൻ്റെ വീഡിയോസ് അധികം ഉപകാരപ്പെടുക ബിഗിനറായിട്ടുള്ളവർക്കാണ് കേട്ടോ. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കുക. അങ്ങനെ അത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എലാസ്റ്റിക് ഫില്ല് ചെയ്ത് കൊടുക്കാം. എലാസ്റ്റിക്കിൻ്റെ എൻഡിലായിട്ടൊരു പിന്ന് കുത്തി വെച്ചിട്ട് നമുക്ക് അത് ഉള്ളിലോട്ട് ഫുള്ളായിട്ട് ഫില്ല് ചെയ്തെടുക്കാം. ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്ത പോലെ തന്നെയാണ് കേട്ടോ നമ്മൾ അടുത്ത പീസും സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ആ ഒരു വീഡിയോ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇതുപോലെ തന്നെ ആ ഒരു പീസും സ്റ്റിച്ച് ചെയ്തെടുക്കുക. എലാസ്റ്റിക് ഫുള്ളായിട്ട് ഉള്ളിലോട്ട് ഫില്ല് ചെയ്തതിന് ശേഷം രണ്ട് ഭാഗവും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. മെറ്റീരിയലിൻ്റെ രണ്ട് വശം ഒന്ന് ലോക്കിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എലാസ്റ്റിക് ഉള്ളിലോട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അതുപോലെ തന്നെ എലാസ്റ്റിക് ഫുള്ളായിട്ട് ഇട്ടതിന് ശേഷം ഫ്രിൽസൊക്കെ ഒന്ന് വൃത്തിക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക.
അങ്ങനെ അത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫ്രിൽസൊക്കെ ഒന്ന് വൃത്തിക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം അടുത്ത ഭാഗം ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മൾ രണ്ട് പീസും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ആദ്യം തന്നെ നമ്മൾ സ്ലീവിൻ്റെ ആ ഒരു ഭാഗത്ത് ഫ്രില്ല് കൊടുക്കാനുള്ള ഒരു പീസ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. 16 ഇഞ്ച് ലെങ്ത്തിലും 6 ഇഞ്ച് വിഡ്ത്തിലും കട്ട് ചെയ്തെടുത്ത പീസാണ് കേട്ടോ ഇത്. ഇത് രണ്ട് പീസും ഇതുപോലെ തന്നെ വെച്ചിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. നീളത്തിൽ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് ഒന്നിൻ്റെ മേലെ ഒന്നായിട്ട് വെക്കുക. എന്നിട്ടത് വീതിക്കൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ എന്താ പറയുക, ഒരു കർവ് പോലെ വരച്ചു കൊടുത്തിട്ട് ആ ഒരു ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഫോൾഡ് ചെയ്ത ആ ഒരു ഭാഗത്തു നിന്ന് ഓപ്പൺ ഭാഗത്തോട്ടാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. അതിനുശേഷം ഈ ഒരു പീസിൻ്റെ എൻഡിലായിട്ട് നമുക്ക് ലോങ് സ്റ്റിച്ച് ഇട്ട് കൊടുത്തിട്ട് ഫ്രിൽസ് ആക്കി എടുക്കണം. രണ്ട് പീസിലും ഇതുപോലെ തന്നെ ലോങ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കത് ഒരു നൂല് വലിച്ചിട്ട് ഫ്രില്ലാക്കി എടുക്കാം. രണ്ട് പീസ് ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. ഫ്രിൽസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്തെടുക്കുക. ഏറ്റവും നല്ലത് ഇതുപോലെ തന്നെ ലോങ് സ്റ്റിച്ച് ഇട്ടിട്ട് ഫ്രില്ല് ആക്കി എടുക്കുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. എന്താണെന്ന് വെച്ചാൽ നല്ല വൃത്തിക്ക് ചെറിയ ചെറിയ പ്ലീറ്റ് നമുക്ക് കിട്ടും. അങ്ങനെ രണ്ട് പീസ് അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ട്രാപ്പിൻ്റെ ആ ഒരു പീസിൽ ഈ ഒരു പീസ് അറ്റാച്ച് ചെയ്തെടുക്കണം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ അതിനായിട്ട് നമ്മൾ കട്ട് ചെയ്ത ആ ഒരു പീസിൻ്റെ നല്ല വശം എടുക്കുക. ആ ഒരു നല്ല വശത്ത് നമ്മൾ ഈ ഫ്രില്ലിട്ട് കൊടുത്ത ആ ഒരു പീസ് അതിൻ്റെ ഒരു എൻഡിലായിട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്ക് സ്ട്രെയിറ്റിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നില്ലെങ്കിൽ വീഡിയോ കറക്റ്റായിട്ട് കണ്ടാൽ മതി കേട്ടോ, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ആ ഒരു ഭാഗം നമ്മൾ അതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇപ്പുറത്തെ ഭാഗവും അതിനോട് ചേർത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ആ ഒരു പീസിൻ്റെ ഫ്രിൽസൊക്കെ വൃത്തിക്ക് വെച്ചിട്ട് തന്നെ നമ്മൾ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നല്ല ഭംഗിയുള്ള സ്ലീവാണ് കേട്ടോ ഈ ഒരു ഫ്രോക്കിൻ്റെത്. ഏതൊരു ഏജുള്ള മക്കൾക്കും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. നല്ല ഭംഗിയുണ്ടാവും കേട്ടോ ഫ്രോക്കിനൊക്കെ ഇതുപോലത്തെ സ്ലീവ് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ. ഏജ് വ്യത്യാസത്തിലൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ അളവിലൊക്കെ ചെറിയൊരു മാറ്റം ഉണ്ടാവും. ഇതിപ്പോൾ 1 ഇയർ ബേബീസിനൊക്കെ പറ്റുന്ന ആ ഒരു അളവിലാണ് കേട്ടോ ഈ ഒരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്.
അങ്ങനെ ആ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു പീസിൻ്റെ എൻഡ് വശം ഇപ്പുറത്തോട്ട് ഒന്ന് ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് അതും അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മളത് മറിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. രണ്ട് പീസും ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് പിന്നെ നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അങ്ങനെ അത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ എൻഡ് വശത്തായിട്ടൊരു പിന്ന് കുത്തി വെച്ചിട്ട് അത് ഉള്ളിലോട്ട് ഫുള്ളായിട്ട് ഫില്ല് ചെയ്തിട്ട് നമുക്കത് മറിച്ചെടുക്കാം. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിതുപോലെയാണ് കേട്ടോ സ്ലീവ് കിട്ടുക. ഇനി നമുക്ക് നേരത്തെ സ്റ്റിച്ച് ചെയ്ത് വെച്ച ആ ഒരു പീസിലോട്ട് ഇത് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഇതുപോലെയാണ് കേട്ടോ നമ്മൾ അറ്റാച്ച് ചെയ്തെടുക്കുന്നത്. എലാസ്റ്റിക് കൊടുത്ത ആ ഒരു ഭാഗത്തിൻ്റെ സെൻറ്റർ ആദ്യം ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് അവിടുന്ന് ആ സെൻറ്ററിൽ നിന്ന് ഇപ്പുറത്തോട്ടൊരു 2 ഇഞ്ചും അപ്പുറത്തോട്ടൊരു 2 ഇഞ്ചും മാർക്ക് ചെയ്തെടുത്തിട്ട് അവിടെയാണ് കേട്ടോ നമ്മൾ ഈ സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ നമുക്ക് മാർക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ആ ഒരു മാർക്ക് ചെയ്ത ഭാഗത്ത് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ആദ്യം തന്നെ ആ ഒരു പീസിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇപ്പുറത്തോട്ട് ഒരു 2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. നേരെ ഇപ്പുറത്തും ഒരു 2 ഇഞ്ചിൻ്റെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു 2 ഇഞ്ച് മാർക്ക് ചെയ്ത ആ ഭാഗത്താണ് കേട്ടോ നമ്മൾ ആ സ്ട്രാപ്പ് പിടിപ്പിച്ചെടുക്കുന്നത്.
അങ്ങനെ അത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡുകൾ തമ്മിൽ യോജിപ്പിച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ താഴെ ഭാഗം ഉള്ളിലോട്ടൊരു കാലിഞ്ച് ഫോൾഡ് ചെയ്തിട്ട് 2 വട്ടം ഫോൾഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ.